അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. കണ്ടങ്ങളെ, ഇതാണ് ആ വീഡിയോയില്. ഇപ്പൊ വീഡിയോ കാണാൻ കുറച്ച് ആൾക്കാർ എന്താ സംഭവം എന്നുള്ളത് കാണുമ്പോ ചില ആളുകൾ സന്തോഷം ഉണ്ടാവും. നമ്മുടെ karuvarakundu ഒരുപാട് ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് കരുവാരകുണ്ടിലൊരു പിന്നെ എമർജൻസി ആയിട്ട് ഒരു ഹോസ്പിറ്റൽ, അത്യാവശ്യം വരുന്ന ആക്സിഡന്റ്, അതുപോലെ തന്നെ പ്രസവ കേസ്, അറ്റാക്ക് പോലത്തെ കേസുകൾക്ക് പെട്ടെന്ന് ഒരു ഹോസ്പിറ്റൽ നമ്മളിവിടെ ഇല്ലാത്ത ഇടങ്ങേറ് നമ്മുടെ karuvarakundu അതുപോലെ തൊട്ടടുത്ത പഞ്ചായത്തുകൾക്ക് ഒരുപാട് പ്രയാസപ്പെട്ടിട്ടാണ്. എന്തായാലും ദൈവത്തിന് സ്തുതി, അൽഹംദുലില്ലാ. ആ അതിന്റെ വർക്ക് ഇന്ന് നാലാമത്തെ നിലന്റെ വർക്കും ഇന്നത്തോടി കഴിഞ്ഞു. അപ്പൊ അതിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ക- എല്ലാവർക്കും അറിയാം, പോസ്റ്ററും കാര്യങ്ങളും കാണാം. ഇത് ഞാൻ വന്നത് എന്താ കാരണം അറിയങ്ങളെ, നമുക്ക് ഈ ഒരു ഹോസ്പിറ്റൽ ഇവിടെ വരാനുള്ള കാരണം എന്താണ്, ആരാണ് ഇതിന് മുന്നിൽ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്? ഒരുപാട് ആളുകളുണ്ട്. നമുക്കറിയാം, നമ്മളെ രാഷ്ട്രീയ ജാതി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് എന്തായാലും ഒന്ന് രണ്ട് മൂന്ന് വ്യക്തികൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു വ്യക്തിയാണ് നമ്മുടെ നാണിത്തങ്ങള്. അപ്പൊ അദ്ദേഹത്തിനോട് ഞാൻ കുറെ ദിവസം അദ്ദേഹത്തോട് ഇങ്ങനെ ചോദിക്കണേ, എന്താണ് ഇതിന്, എങ്ങനെയാണ് ഇത് വരാൻ കാരണം, നിങ്ങൾ എങ്ങനെയാണ് ഇതിന് വന്നത് എന്നുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഏഹ്, ബഷീറാജിയും അതുപോലെ നാണിത്തങ്ങളും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഏതായാലും അവരോട് ചെന്നുങ്ങാണ്ട് എന്തൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ, എങ്ങനെ എന്നുള്ളത് നാണിത്തങ്ങളോട് ചോദിക്കാം. ഏതായാലും നമുക്ക് ഏഹ് എനിക്ക് ഇന്ന സമയത്തോളം എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഇങ്ങനത്തെ ഒരു പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വരുമ്പോൾ നമുക്കൊരു ട്രീറ്റ്മെന്റ് കിട്ടാൻ, പെട്ടെന്നൊരു ചികിത്സ കിട്ടാൻ പറ്റിയ ഒരു ഏരിയ അത് നമ്മുടെ പുന്നക്കാട് തന്നെ ആയി. ഏതായാലും നമുക്ക് ആ വിവരങ്ങൾ, അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം നമുക്ക്.
അത് ഇപ്പോൾ ഒരു ഏകദേശം ഇപ്പോൾ മുപ്പത്തി എട്ട് വർഷമായി നമ്മളെ ഈ hospital Malappuram P M S A memorial സഹകരണ ഹോസ്പിറ്റൽ പിന്നെ വന്നിട്ട് മുപ്പത്തി എട്ട് വർഷം തികയാണ് ഈ ഒരു സമയത്ത്. അതായത് ഇപ്പോൾ നമ്മളെ മലപ്പുറം കുന്നിൻ്റെ മുകളിൽ ആ ഹോസ്പിറ്റൽ തുടങ്ങുന്ന കാലം മുതൽ അതിൽ ആദ്യത്തെ ഫസ്റ്റ് മെമ്പർ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ്. അതിന് ശേഷം പിന്നെ കുറച്ച് ആൾക്കാർ ചേർന്നതിന് ശേഷം ഞാനതിൽ ഷെയർ ഹോൾഡറായി. ആ ഷെയർ ഹോൾഡർ ആയതിനു ശേഷം പിന്നെ ഓരോ സമയത്തും ഞാൻ ഗൾഫിലുള്ള സമയത്ത് അവിടെ വെച്ചിട്ടാണ് ഇതിൻ്റെ പിന്നെ ഷെയർ ഹോൾഡർ ആയത്. അതിന് ശേഷം നാട്ടിൽ വരുമ്പോഴൊക്കെ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അന്വേഷിക്കും, അവിടെ പോവും, ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തതിനെ കുറിച്ച്. അങ്ങനെ ഒരു സമയത്ത് കഴിഞ്ഞ, അതായത് ഈ പിന്നെ അഞ്ച് വർഷം, അതായത് ഒരു എട്ട് വർഷം മുമ്പ് ആ ബോർഡിൻ്റെ സമയത്ത് നമ്മളെ പിന്നെ കെ പി മജീദ് സാഹിബ് എനിക്ക് വിളിച്ചിട്ട് എന്നോട് അവിടെ ചെല്ലാൻ പറഞ്ഞു. ആ സമയത്ത് അതെന്തിനാ ഒന്നും ആദ്യം അറിഞ്ഞിരുന്നില്ല. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതിന് മെമ്പറായിട്ട് നോമിനേഷൻ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ വിളിച്ചിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് ഞാനും അനുജൻ റഫീഖും അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഒരു എളാപ്പിയും കൂടി ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ് അവിടെ പോയത്. അവിടെ ചെന്നപ്പോൾ ഇത് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് അങ്ങനെയാണ് പോയത്. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്, ഒരു ഫോം തന്നു, അതിൽ ഒപ്പിട്ട് കൊടുത്ത് ഞാനതിൽ മെമ്പറായി, അതായത് ബോർഡ് മെമ്പർ. അപ്പോൾ പ്രവാസികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ വേണം എന്നുള്ള ചർച്ച വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ കുറേ കാലം പഴക്കമുള്ള ആളും പിന്നെ അതിനോട് എപ്പോഴും ബന്ധപ്പെടുന്ന ഒരാളും എന്നുള്ള നിലയിൽ എന്നെ അതിൻ്റെ ബോർഡ് മെമ്പറാക്കി. അതിനുശേഷം ബോർഡ് കൂടി അങ്ങനെ പോരുന്ന സമയത്താണ് ഹോസ്പിറ്റലിൻ്റെ ഒരു പുരോഗമനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യണത്. ആ സമയത്ത് ആ ചർച്ചയിൽ നമ്മളൊരാവശ്യം, ഞാൻ ഈ ഹോസ്പിറ്റലിൽ, കാരണം ഈ റൂറൽ ഏരിയ karuvarakundu, തുവ്വൂര്, എടപ്പറ്റ ഈ ഏരിയകളിലൊന്നും ഒരു നല്ലൊരു ഹോസ്പിറ്റൽ ഇല്ലാത്ത അസൗകര്യം, അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വളരെ നമ്മൾ അനുഭവിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മളെ ബോർഡിൽ ഞാൻ അവതരിപ്പിച്ചു. അതിൽ ആ ബോർഡിൻ്റെ അന്നത്തെ ബോർഡ് മെമ്പർമാരും കെ പി മജീദ് സാഹിബാണ് അന്ന് പ്രസിഡന്റ്. അതിന് മുമ്പ് പിന്നെ നമ്മളൊരു സലാം മാസ്റ്റർ പറഞ്ഞിട്ട് മൂപ്പരായിരുന്നു. അങ്ങനെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുതൽ കുറേ ആൾക്കാർ ഇതിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് മജീദ് സാഹിബ് ഇതിൻ്റെ പ്രസിഡന്റായിട്ടുണ്ട്. അപ്പോൾ ഞാനുള്ള സമയത്ത് മജീദ് സാഹിബ് പ്രസിഡന്റാണ്. ആ സമയത്താണ് ഇങ്ങനൊരാവശ്യം ഉന്നയിച്ചാണ്ട് മജീദ് സാഹിബ് എന്നെ വിളിച്ചു വിളിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞപ്പോൾ എന്താണ് കാര്യം എന്നറിയാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങൾ ഞാൻ ഞങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടി കൂടിയിട്ട് അനുജനെ കൂട്ടിയിട്ടാണ് പോയത്.
ഒരു
കാരണം എന്താണെന്ന് അറിയില്ലല്ലോ നമുക്ക്, ഇങ്ങനത്തെ ഒരു സംഭവം ആദ്യമായിട്ടാണല്ലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നമ്മളെ ലീഗ് ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു, നമ്മൾക്ക് പിന്നെ പറ്റിയ ആളാണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അന്ന് കാക്കിയും നമ്മളെ എണ്ണീക്കുട്ടി സാഹിബും ഇവരൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അവരോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ആരാണ് ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്നൊക്കെ ചോദിച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മളെ ഇതിൻ്റെ പറ്റിയ ആളാണെന്നുള്ളതൊക്കെ അത് എന്തിനാന്നില്ല അവർക്ക്. എന്നിട്ട് അവരെന്നോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾക്ക് ഹോസ്പിറ്റലായിട്ടുള്ള ബന്ധം? ഉണ്ണിക്കുട്ടീനോട് അതുപോലെ തന്നെ കാക്കന്നോട് വിളിച്ച് ചോദിച്ചു, എന്തിനാ മജീദ് സാഹിബ് നിങ്ങളോട് അർജന്റായിട്ട് നാളെ രാവിലെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പറഞ്ഞു. ഹോസ്പിറ്റലിൽ എനിക്ക് ഷെയർ ഉണ്ട്, ഞാൻ അതിൻ്റെ ഷെയർ ഹോൾഡർ ആണെന്നില്ല മാത്രം ഞാൻ വിവരങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞ സമയത്ത് എന്നോട് ഇത് എന്തിനാന്നില്ല അവർക്കും അറിയില്ല, ആർക്കും അറിയില്ല. അവിടെ ചെല്ലുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്, ഈ നോമിനേഷൻ കൊടുക്കാനാണെന്നുള്ളതൊക്കെ. ഏതായാലും നോമിനേഷൻ കൊടുത്തു. പിന്നെ മത്സരം വന്നു. ആ മത്സരത്തിൽ പിന്നെ പാണക്കാട് വെച്ചിട്ടാണ് അതിന് തീരുമാനം ഉണ്ടാക്കിയത്. അതിൽ ഇന്ന മെമ്പറായിട്ട് എടുത്തു. അതിന് മലപ്പുറത്ത് നിന്ന് വേറൊരാളുണ്ടായിരുന്നു മത്സരിക്കാനന്ന്, ഒരു ആചാര്യനുണ്ടായിരുന്നു. മൂപ്പരെ പേര് എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഏതായാലും ആ ആള് നമ്മൾക്ക് എതിരിൽ മത്സരിക്കാൻ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ തീരുമാനങ്ങൾ എടുത്തിട്ടാണ് നമ്മളിതിൽ വരുന്നത്. ആ അതിനുശേഷം പല ബോർഡുകളും കൂടി ഹോസ്പിറ്റലിൻ്റെ പുരോഗമനത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എന്നോട് എനിക്ക് ഒരഭിപ്രായം, എൻ്റെ ഒരു അഭിപ്രായമായിട്ട് ഞാൻ പറഞ്ഞു. കാരണം നമ്മളെ സൂപ്പർ സ്പെഷ്യാലിറ്റി മറ്റുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്ന കൂടെ നമ്മൾ karuvarakundu ഞങ്ങളെ പ്രദേശങ്ങളിലൊന്നും ഒരു ഹോസ്പിറ്റലിൻ്റെ അപര്യാപ്തത വല്ലാതെ ഉണ്ട്. ആ ബുദ്ധിമുട്ട് ശരിക്കും ഞങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടേക്ക് ഇതിൻ്റെ ഒരു ബ്രാഞ്ച് ഇടാൻ പറ്റുമോ എന്ന് വെറുതെ ചോദിച്ചതാണ്. കാരണം നമ്മളൊരിക്കലും പ്രതീക്ഷിക്കണില്ല ഇത്ര വലിയൊരു സംഭവമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമെന്ന് കരുതിയിട്ടൊന്നല്ല ചോദിക്കുന്നത്.
കിട്ടുമെന്ന് പ്രതീക്ഷയില്ല, കരുതിയിരുന്നില്ല.
പക്ഷേ അത് ചോദിച്ചപ്പോൾ താൽക്കാലികമായിട്ട് അതിന് വലിയ മറുപടിയൊന്നും കിട്ടിയിരുന്നില്ല. അത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസരത്തിൽ ഞാൻ മജീദ് സാഹിബ് ഇവിടെ പിന്നെ നമ്മളെ വാപ്പുഹാജിനെ കാണാൻ വരുന്ന സമയത്ത് ഞാൻ മജീദ് സാഹിബിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ഏകദേശം ഒരു രൂപത്തിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ കിട്ടാണ്ട് ആവശ്യം പെടുകയാണെങ്കിൽ നമുക്ക് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു അവസരം ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ആ ബോർഡിൽ ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച വന്നു. വന്നാണ്ട് ഏകദേശം ഒരു തീരുമാനത്തിലേക്കൊക്കെ പിന്നെ നമുക്കൊരു അഞ്ച് ബ്രാഞ്ചുകൾ അനുവദിക്കാന്നുള്ളത് നമ്മളെ പുതിയ സെക്രട്ടറി ഇപ്പൊ ഒന്ന് നമ്മളെ കൂടെ നമ്മളെ കൂടെ എല്ലാത്തിനും സഹായത്തിനുള്ള ആ ആ അതായത് സഹീർ കാലടി എന്ന് പറഞ്ഞ പുള്ളി ആണ് ഈ ഇതിൽ പുതിയ സെക്രട്ടറി ആയിട്ട് വന്നത്.
ആ മെല്ലിട്ടുള്ള ആളാ. മൂപ്പര് പേരെന്താ? സഹീർ.
ആദ്യത്തെ സെക്രട്ടറി കരീം സാഹിബ്, അതുപോലെ തന്നെ ഹാഷിം സാറ്. ഹാഷിം സാറൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ തല മുതൽ ഈ മുപ്പത്തഞ്ച് വർഷം ഇതിൻ്റെ നേതൃ അതായത് സെക്രട്ടറി ആയിട്ട് നിന്നിരുന്ന ആളാണ്, മുൻ ജെ ആർ ആയിട്ട് നിന്നിരുന്ന ആളാണ് പുള്ളി. അതുപോലെ തന്നെ പിന്നെ മറ്റൊരു സെക്രട്ടറി കരീം സാഹിബ് എന്ന് പറഞ്ഞിട്ട് ഇവരൊക്കെ അതിൻ്റെ സെക്രട്ടറിമാരായിട്ട് വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സഹീർ കാലടി എന്ന് പറഞ്ഞ ആള് ഇതിൽ വന്നതിന് ശേഷമാണ് ഇതിന് കുറച്ച് പുരോഗമനത്തിൻ്റെ പാതയിലെത്തിയത്. ആ സമയത്ത് ഞങ്ങൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഒരു ചർച്ച ചെയ്തപ്പോൾ അഞ്ച് ബ്രാഞ്ചുകൾ നമുക്കിവിടെ കൊണ്ടുവരാം ഈ ഹോസ്പിറ്റലിൻ്റെ കീഴിൽ. അത് മലപ്പുറം ജില്ലാ ഹോസ്പിറ്റലാണിത്. ഈ ജില്ലാ ഹോസ്പിറ്റലിൽ പിന്നെ നമുക്ക് മലപ്പുറം ജില്ലേൻ്റെ ഏത് ഭാഗത്തും പോയാണ്ട് ഹോസ്പിറ്റൽ ഉണ്ടാക്കാം, അതിനുള്ള പെർമിഷൻ ഉണ്ടല്ലോ, അതിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു കാര്യം ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഞാൻ ഈ ഒരു വിഷയത്തിൽ നമ്മളെ ഈ karuvarakunduിന് ഇങ്ങനെ അവസരം കിട്ടിയത്. അപ്പോൾ അന്ന് ഈ അഞ്ച് ബ്രാഞ്ചുകൾ പ്രഖ്യാപിച്ചിട്ട് ബാക്കിയുള്ള നാലെണ്ണം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിട്ട് ആദ്യത്തെ നമ്പർ karuvarakunduിന് നമുക്ക് കിട്ടി. അതൊരു വലിയ ഹൈറായിട്ട്, കാരണം ഇന്ന് നമ്മളെ ഈ ഹോസ്പിറ്റലിൽ ഇവിടെ എത്ര ആളുകൾക്കാണ് ഇനിയിപ്പോൾ ഒരു അഞ്ച് പഞ്ചായത്തിൻ്റെ ആശ്രയമായിട്ട് വരികയാണ് ഈ ഹോസ്പിറ്റൽ.
പിന്നെ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും സൗകര്യമുള്ളൊരു ഹോസ്പിറ്റൽ നമുക്ക് കിട്ടിയിട്ട് ആ അത് ഉപയോഗപ്പെടുത്താൻ കുറച്ച് വൈകി എന്നുള്ളൊരു പരാതി എനിക്കുണ്ട്.
അതെ
കാരണം എന്താ വെച്ചാൽ ഒരു വർഷക്കാലം നമ്മൾ പല കാരണങ്ങളും പറഞ്ഞിട്ട് പല, അതിപ്പോൾ ഞാൻ ആരും കുറ്റപ്പെടുത്താനും ഇതിനൊന്നും ഞാൻ തയ്യാറല്ല. കാരണം ഓരോ സാഹചര്യം കൊണ്ട് വന്നു പോയതാണ്.
അതെ അതെ
അത് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. പിന്നെ ഇതിൻ്റെ സ്ഥലം നോക്കിയിരുന്നത് ഒരു പതിമൂന്ന് സ്ഥലങ്ങളുടെ കൊട്ടേഷൻ വന്നിരുന്നു.
ആ
ആ പതിമൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് സ്ഥലം ആദ്യം തന്നെ പിന്നെ എഞ്ചിനീയർമാർ വന്ന് ഒഴിവാക്കി.
ഒഴിവാക്കി.
പിന്നീട് രണ്ടാം ഘട്ടം ചെക്കിങ്ങിൽ ഒരു ആറെണ്ണം തിരഞ്ഞെടുത്തിട്ട് ഈ ആറെണ്ണം പോയാണ്ട് പിന്നെ നമ്മളെ മുനവർ അലി തങ്ങൾ, റഷീദ് അലി തങ്ങൾ, മജീദ് സാഹിബ്, ഉമ്മർ സാഹിബ് തുടങ്ങി വലിയ വലിയ ആളുകളെല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ അതിൻ്റെ മുന്നിൽ നടക്കും. അവരൊക്കെ നമ്മളെ കൂടെ വന്ന് ഈ സ്ഥലങ്ങളൊക്കെ നോക്കി സന്ദർശിച്ച് അവർ തീരുമാനിച്ച സ്ഥലമാണ് ഈ കാണുന്ന സ്ഥലം. ഈ സ്ഥലത്ത് വരുമ്പോൾ എല്ലാവരും നമ്മളെ ഈ റോഡിൽ നിൽക്കുന്ന സമയത്ത് അന്ന് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു. കാരണം ഇത് നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സ്ഥലമാണെങ്കിൽ ഇത് നമുക്ക് ഏതെങ്കിലും നിലക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമോ എന്നറിയില്ല, അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അന്ന് മജീദ് സാഹിബും മജീദ് സാഹിബിനോട് നേരിട്ട് പറഞ്ഞു, നമുക്ക് അതിലൊരു പ്രശ്നമല്ല, ഒരു ഇവിടുന്ന് റെസൊല്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം ക്ലിയർ ആക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ധൈര്യത്തിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയത്. പിന്നെ സാന്ദർഭികമായിട്ട് പല പ്രശ്നങ്ങളും പിന്നെ വന്നു. അങ്ങനെ അത് ചുരുക്കി പറഞ്ഞാൽ നമുക്കൊരു വർഷത്തോളം ഡിലേ ആയി. അത് നമ്മളൊരു നഷ്ടം തന്നെയാണ്. ഇത്രയും കാലത്തിൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസരം ഒരിക്കലും, അത് പ്രത്യേകിച്ച് ഇതിന് വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു പ്രൈവറ്റ് സെക്ടറിൽ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ വരൂല, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ട് ഇവിടെ വരൂല.
അതെ,
കാരണം അത്രയും കാശ് മുടക്കിയിട്ട് ഇത്ര വലിയൊരു ഹോസ്പിറ്റൽ ഇവിടെ ഇടാനൊന്നും ആരും തയ്യാറാവില്ല. അതുപോലെ തന്നെ ഗവൺമെന്റിലും ഇത്ര വലിയൊരു ഹോസ്പിറ്റലൊന്നും നമുക്ക് ഇവിടെ കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷേ അർദ്ധ ഗവൺമെന്റ് ആയ ഈ ഒരു സഹകരണ hospital, P M S A memorial hospital, ഇതിന് ഇങ്ങനെ ഒരു മനസ്സ് തോന്നിയതും നമ്മളെ ഒരാവശ്യം ഉന്നയിച്ചപ്പോൾ അത് ക്ലിയർ ആണ് എന്ന് അവർ വന്ന് പിന്നെ ഇവിടെ മൊത്തം ചെക്കിങ് നടത്തി, എല്ലാ തരത്തിലുള്ള പഠനവും നടത്തി. കാരണം ഇവിടെ മെഡിക്കൽ ഷോപ്പുകളെ കേന്ദ്രീകരിച്ച് പഠനം നടത്തി, എല്ലാ വിധത്തിലും ഇവിടുത്തെ സാഹചര്യങ്ങൾ മൊത്തം പഠിച്ചതിന് ശേഷമാണ് നമുക്ക് ഈ ഹോസ്പിറ്റൽ ഇവിടെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതിവിടെ വന്നതിന് ശേഷം എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെ സ്വാഗതം ചെയ്തു. ആ പക്ഷെ അതിനൊന്നും ആർക്കും അന്ന് അന്നത്തെ ഇവിടുത്തെ പിന്നെ അതായത് മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി, അതുപോലെ തന്നെ മറ്റുള്ള പൊതു ജനങ്ങൾ മൊത്തത്തിൽ ഇതിനെ നല്ലോണം സ്വീകരിച്ചതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
പക്ഷെ അതിനിടയിൽ എന്തൊക്കെയോ ചില ആ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറയാം.
ചില പ്രശ്നങ്ങളുണ്ടായി.
ആ സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ എന്തോ ആർക്കൊക്കെയോ പിന്നെ ഇത് തൽക്കാലം ഇവിടെ വരേണ്ടതില്ല എന്ന് തോന്നിയിട്ടുണ്ടാവും.
അതെ അതെ.
അത് അത് കാരണമാണോ ഇനി മറ്റുള്ള എന്തെങ്കിലും ദുരുദ്ദേശങ്ങളുണ്ടോ എന്ന് അള്ളാഹു കാരണം എനിക്കറിയില്ല. നമ്മളിപ്പോ അത് പല
അല്ല, എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾക്ക് എന്ത് കേസ് ഉണ്ടെങ്കിലും പെരിന്തൽമണ്ണ, നിലമ്പൂരോ മഞ്ചേരിയോ പോകണം.
അതെ നമ്മളിപ്പോ അതെല്ലാവർക്കും അറിയാം.
മെയിൻ പ്രശ്നം അതാണ്.
ആ അപ്പൊ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിലൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ ഈ കാര്യത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ശ്രമം നടത്തേണ്ടത് തന്നെയാണ്.
ആ, എല്ലാവർക്കും അറിയണ, karuvarakundu-കാർക്കൊക്കെ അറിയണ കേസാണ്. അതെ.
പക്ഷെ അവിടെ ആ ഇത്രയായി ഇന്നിപ്പോ ഈ നാലാമത്തെ പിന്നെ നില വാർപ്പ് കഴിഞ്ഞു.
ഏതായാലും അൽഹംദുലില്ലാ, ദൈവത്തിന് സ്തുതി. എന്നാലും പത്തിരായിരം ഇന്നിപ്പോ കൈ
ആ ഈ അവസരത്തിൽ പിന്നെ ഇത് പറയുന്ന സമയത്ത് നമ്മളെ ഓരോ ആൾക്കാരെയും പ്രത്യേകിച്ച് പേരെടുത്ത് പറയാനൊന്നും ഞാൻ ഉദ്ദേശിക്കണില്ല. പല ഇപ്പോൾ ഇതിൽ പല ആളുകളും പല അവസരങ്ങളിലും നമ്മളോടൊക്കെ സഹകരിച്ചാണ്ട് നല്ല നിലക്ക് ഇപ്പോൾ നമ്മളെ ഷൗക്കത്ത് അലി നമ്മളെ മുൻ പ്രസിഡന്റ് ഷൗക്കത്ത് അലിൻ്റെ കുറേ സഹായങ്ങളും ഇതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
ആ അതുപോലെ തന്നെ മറ്റുള്ള ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ മാതിരിയുള്ള ലീഗ് നേതൃത്വമാണെങ്കിലും ആദ്യ ഘട്ടങ്ങളിലൊക്കെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. പക്ഷെ അവസാനം വെച്ച് എന്തൊക്കെയോ പറ്റി, അതിപ്പോ എന്താണെന്നുള്ളതൊന്നും എനിക്കിപ്പോ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല.
ഒരു ചെറിയ എന്തായാലും ഇപ്പൊ സംഭവം ഹോസ്പിറ്റല് അതെ
ആ ഏതായാലും പടച്ച റബ്ബിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്നത്തെ ഈ നിലയിൽ ഈ ഒരു കാര്യം വന്നു പെട്ടത് നമ്മൾ ഒരു അനുഗ്രഹമായിട്ട് കാണാനേ പറ്റുള്ളൂ.
അതെ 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 അതെ
അത് ഇന്ന് ഇപ്പോൾ ഈ മുപ്പ നമ്മളെ ഹോസ്പിറ്റലിന് മുപ്പത്തെട്ട് വർഷം തികയുന്ന സമയത്ത് നമ്മളിത് നാലാമത്തെ നിലയും വാർത്ത് കഴിഞ്ഞു. ഇനി ഒരു നിലയും കൂടി ഇതിന്റെ മേലെ വരും. അത് സ്ട്രെച്ച് വർക്ക് വരുന്നുണ്ട്, അതിന്റെ ഒരു ഇതും കൂടി വരും വരുന്നുണ്ട്.
വരൂലേ?
അതും കൂടി വന്നു കഴിഞ്ഞാൽ അഞ്ച് നില മൊത്തത്തിൽ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മളെ അധികം താമസിയാതെ ഇതിന്റെ ഒരു പിന്നെ ഒ പി ആ
കാര്യങ്ങൾ അല്ല, ഇപ്പൊ കണ്ടാ തന്നെ അറിയാലോ, ചുമരിന് വർക്കും അടിയിൽ നിന്ന് തുടങ്ങുന്നുണ്ട്, ആ വർക്ക് തുടങ്ങുമ്പോ
ഒ പി സെക്ഷന് ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ടത് നമ്മളെ പിന്നെ മജീദ് സാഹിബിനെ, മുനവർ അലി സാഹിബ് തങ്ങളെ, ബഹുമാനപ്പെട്ട മുനവർ അലി തങ്ങള്, മജീദ് സാഹിബ്, അതുപോലെ തന്നെ നമ്മളെ റഷീദ് അലി തങ്ങള്, പിന്നെ അതോടൊപ്പം ഈ ഇപ്പോൾ ഈ ബോർഡിലുള്ള എല്ലാ മെമ്പർമാരും ഇതിനൊക്കെ നമ്മളോടൊപ്പം വളരെ പിന്നെ സന്തോഷപൂർവ്വം ഇതിനോട് സഹകരിച്ചത്. ആരും ഇതിനെ എതിർത്തിട്ടില്ല. അതന്നെ ഇതിന്റെ നമ്മളെ ഈ ഒരു ഇത്, അതായത് പണ്ട് ആനെ കൊണ്ടപ്പോ ചോദിച്ച മാതിരി എനിക്ക് തരുമോന്ന് ചോദിച്ചപ്പോ കിട്ടൂലെന്ന് അറിഞ്ഞിട്ട് ചോദിച്ച് ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, അതുപോലെ ചോദിച്ച് ചോദിച്ചൊരു ചോദ്യമാണിത്.
അതെ അതെ
ഇത് നമ്മൾ karuvarakundu ഇന് ഇങ്ങനത്തെ ഒരു ഒരു നേട്ടം, ഇത് എന്ത് ആണെങ്കിലും ആതുര സേവന രംഗത്ത് നമുക്കൊരു വലിയ വളർച്ചക്ക് കാരണമായ ഇതാണ് ഇത്.
എന്തായാലും
ഇത് മാത്രമല്ല, ഇനിയിപ്പോ ഡയാലിസിസ് സെന്റർ മറ്റുള്ള കാര്യങ്ങളും ഒക്കെ ഇവിടെ വരികയാണ്. അതിനിപ്പോ ഒരു കോടി ഉറുപ്പ്യ അതിൽ വക വരുത്തിയിട്ടുണ്ട്. ആ ഈ വിഷയങ്ങളൊക്കെ ശരിക്ക് നമ്മളെ പിന്നെ ബോർഡും അതുപോലെ തന്നെ ഇപ്പോഴത്തെ സെക്രട്ടറി ആത്മാർത്ഥമായിട്ട്, പിന്നെ ഇപ്പോൾ ഇതിന് അവസാനം വെച്ച് നമ്മൾ എങ്ങനെ നേടിയെടുത്തു എന്നുള്ളതൊന്നും ഇപ്പോൾ നമ്മൾ വിശദീകരിക്കേണ്ട കാര്യമല്ല. സംഭവം എന്തായാലും നമുക്ക് ഇവിടെ വന്നു.
അല്ല, ഞാൻ ഞാനിതിലെന്താ വെച്ചാല് നിങ്ങളത് നിങ്ങളാണത് കൊണ്ടുവരുന്നത്, നിങ്ങളത് കുറെ മെനക്കെട്ടിക്കണ, നിങ്ങൾ ഇതിനെന്തൊക്കെയാണെന്ന് അറിയപ്പോ അതിന്റെ ഒരു സത്യം അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം പലരും പലതും ഒന്ന് പറഞ്ഞിരുന്നു. എന്തായാലും karuvarakundu ഇനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹം തന്നെയാണ്, കിട്ടുന്ന ഒരു മുതൽ തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ പ്രശ്നങ്ങൾ. കാരണം ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്ന എനിക്ക് ഇവിടെ രാത്രി കാലങ്ങളിൽ കുറെ കേസുകൾ വന്നപ്പോ ആ കേസുകളൊക്കെ കൊണ്ടുപോയി ഒരുപാട് അങ്ങനത്തെ ഇന്ന എന്നെ പോലത്തെ ഒരുപാട് ഡ്രൈവർമാരന്ന് ഇവിടെ ഉണ്ട്. ഇപ്പോഴും ഒരുപാട് ആളുകളുണ്ട്. ഇപ്പൊ എന്താ വെച്ചാൽ എമർജൻസി കേസുകൾ ചെറിയൊരു കേസിനൊക്കെ നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഹോസ്പിറ്റലിൽ വന്നൊരു സമാധാനം. എന്തായാലും എമർജൻസി ആയിട്ട് നമുക്ക് പെരിന്തൽമണ്ണയായാലും മഞ്ചേരി ആയാലും നിലമ്പൂരായാലും പോകാത്ത ഒരു അവസ്ഥകൾ ഒക്കെ ഇവിടെ നടക്കും എന്നുള്ളതാണ്. ഏതായാലും നമുക്കിതിന്റെ പ്രാർത്ഥിക്കുക. അതിന് പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. രാവും പകലും പേപ്പർ വർക്കും കാര്യങ്ങളും ഒക്കെ ഒരുപാട് നടന്ന ആളുകളുണ്ട്. എന്തായാലും ഈ ഹോസ്പിറ്റലിൽ വരട്ടെ, നമുക്കൊരു ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ അടിയന്തരമായിട്ട് എത്രയും പെട്ടെന്ന് ഈ ഒരു ചികിത്സാ രീതി മുന്നോട്ട് വരട്ടെ എന്ന് ഞാനത് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഇങ്ങോട്ടൊന്ന് ചോദിച്ചതാണ്, എന്താ സംഭവം എന്നുള്ളത്. ഏതായാലും
അതായത് ഇവിടെ പാർട്ടി നോക്കാതെ ഇതിനെ നമ്മളിപ്പോൾ മുസ്ലിം ലീഗിൻ്റെ കീഴിലുള്ളതാണ്, പൂക്കോയത്തങ്ങൾ മെമ്മോറിയലാണ്, ഇതൊന്നും നോക്കാതെ നമ്മളെ ഒരുപാട് സഹായിച്ചു.
ആ.
ഇപ്പോഴത്തെ നിലവിലുള്ള പഞ്ചായത്ത് ബോർഡ് നമ്മൾക്ക് പല സഹായങ്ങളും ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്.
ഉം.
അതിൻ്റെ അത് എല്ലാവരും ഒരുമിച്ച് നമ്മൾ ഈ സ്ഥലമെടുപ്പിൻ്റെ അന്ന് മുതൽ എല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു. നമ്മളെ ഇപ്പോഴത്തെ നിലവിലുള്ള പ്രസിഡന്റും അതിനെ വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ എല്ലാവരും നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്.
അതെ.
ആ സഹകരണം നമുക്ക് മറക്കാൻ കഴിയില്ല. അത്രമാത്രം നമ്മൾ നല്ലൊരു പിന്നെ വല്ലാത്തൊരവസ്ഥയിലുള്ള സമയത്ത് ഇവരൊക്കെ നമ്മളെ സഹായിച്ചത്, അതിൽ പിന്നെ പാർട്ടി നോക്കാതെ എല്ലാവരും നമ്മളോട് ഒരുമിച്ച് നിന്നുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ വരാൻ നമുക്ക് കഴിഞ്ഞത്. ആ കാര്യം നമ്മൾ മറക്കാൻ പറ്റൂല. കാരണം നമ്മളെ പിന്നെ പൊന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ നമ്മളെ ലത്തീഫ് സാറ്, അതായത് vice president Latheef sir, ഇവരൊക്കെ നമ്മളോട് വളരെ നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടുണ്ട്.
Vice vice
അതിൻ്റെ നന്ദി കൂടി ഈ സമയത്ത് പറയാണ്. കാരണം ഈ ഒരു അവസ്ഥ എത്തിയോണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ട് പറയേണ്ടത് നമ്മളെ പിന്നെ സെക്രട്ടറിയും ഇവരൊക്കെയാണ്. അവരിപ്പോൾ തൽക്കാലം ഇല്ല.
ഇനിയിപ്പോ ഏതായാലും
അവർ വരുന്ന സമയത്ത് നമുക്ക് ഒന്നും കൂടി ഇതിൻ്റെ ഇതിൻ്റെ കാര്യങ്ങൾ വിശദമായിട്ടൊന്ന് സംസാരിക്കാം.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ, അപ്പൊ ഒന്ന് അറിയിച്ചാൽ മതി.
കാരണം പിന്നെ മൂപ്പരിപ്പോൾ പിന്നെ ഭോപ്പാലിൽ ഒരു അത്യാവശ്യത്തിന് പോയതാണ്. കുഞ്ഞുട്ടി ഇങ്ങനെ വന്നപ്പോൾ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഇങ്ങനത്തെ
അല്ല, ഞാൻ നാലാം നില നാലാം നില എടുക്കുകയാണ്. അപ്പൊ ഇനി ഇനി എന്താണ് ഇതിന് സംഭവം? അപ്പോൾ നിങ്ങളെ ബഷീറാജോടെ കാണുന്നത്. അപ്പൊ അതൊരു ഞാൻ ഇങ്ങോട്ട് ചോദിച്ചത്.
ആ അതെ, ഇപ്പോൾ ഒന്ന് വന്ന് നോക്കിയപ്പോൾ അത് പിന്നെ എപ്പോഴും എന്നോട് കുഞ്ഞുട്ടി ചോദിക്കാറുണ്ട്. പക്ഷേ ഞാൻ പറയാതെ ഇങ്ങനെ ഒഴിഞ്ഞു മാറി പോകാനാണ് സാധാരണ. കാരണം കാര്യങ്ങളൊന്ന് വിശദീകരിക്കാന്ന് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ.
ആ- ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഏതായാലും ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് കയറട്ടെ. ഏഹ് നമുക്ക് രോഗങ്ങൾ വരാതെക്കട്ടെ, ആ ഒരു പ്രാർത്ഥന നമുക്കുണ്ട്. രോഗങ്ങളില്ലാതെക്കട്ടെ. അഥവാ രോഗങ്ങളൊക്കെ ഇനി വന്നു കഴിഞ്ഞാൽ നമ്മൾ ദൂരം വഴിക്ക് പോകാതെ നമ്മുടെ ഈ ഒരു karuvarakundu തന്നെ karuvarakundu അതുപോലെ അഞ്ച് പഞ്ചായത്തുകളൊക്കെ ഏഹ് അതുപോലെ തന്നെ അടുത്ത പഞ്ചായത്തുകൾക്കൊക്കെ ഒരു ഉപകാരമായി മാറട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടി ഞാൻ നിങ്ങൾ നാണി തങ്ങളോടൊന്ന് ഈ വിവരങ്ങളൊന്ന് പങ്കുവെച്ചു.